നമസ്കാരം. നമ്മുടെ രാജ്യത്ത് കുറച്ച് മാസങ്ങളായിട്ട് ഒരു ശുദ്ധീകരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനധികൃതമായിട്ട് നമ്മുടെ രാജ്യത്ത് കഴിയുന്ന ബംഗ്ലാദേശികളെ ഓരോ സംസ്ഥാനത്തു നിന്നും കണ്ടെത്തുകയും അവരെ ആസാം വഴി പുറത്താക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിച്ചേക്കില്ല, നമ്മുടെ സംസ്ഥാനമായ കേരളവും ഇതിന് സഹകരിക്കുന്നു. ചില രാഷ്ട്രീയ കാരണങ്ങളാൽ, അതായത് വോട്ട് ബാങ്ക് രാഷ്ട്രീയ കാരണങ്ങളാൽ വലിയ വാർത്തയൊന്നും ഇവിടെ ആവുന്നില്ല എങ്കിലും ആ പ്രക്രിയയും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ എറണാകുളത്തുനിന്ന് അനധികൃതമായിട്ട് താമസിച്ച ബംഗ്ലാദേശികളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത കേൾക്കുന്നു. ഇപ്പോൾ അത് അടുത്തായിട്ട് 10 വർഷത്തോളമായിട്ട് തിരുവനന്തപുരത്ത് താമസിച്ച 3 ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നു. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ ഈ വാർത്തയുടെ എണ്ണം കൂടിക്കൂടി വരികയും ഒടുവിൽ ഇതൊരു സാധാരണ വാർത്തയായി മാറുകയും ചെയ്യും. അപ്പോഴും പലർക്കും സംശയമുണ്ട്, നമ്മുടെ രാജ്യം NRC ഇവിടെ പാസ്സാക്കിയിട്ടില്ലല്ലോ എന്ന്. NRC ചർച്ചകൾ തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി എന്ന് നമുക്കറിയാം. നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് എന്ന ഈ NRC രാജ്യത്ത് നടപ്പിലാക്കിയിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇത് നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം നമ്മുടെ രാജ്യത്തുണ്ട്, ആസാമാണ്. പൂർണ്ണ അർത്ഥത്തിൽ 2019 മുതൽ ആസാമിൽ ഇത് പാസ്സാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ് എന്ന സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്തായിട്ട് UCC പാസ്സാക്കിയത് നമുക്കറിയാം, യൂണിഫോം സിവിൽ കോഡ്. ഇങ്ങനെ ഈ കുറേ കാലമായിട്ട് രാജ്യത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന 2-3 നിയമങ്ങളുണ്ട്, വിവാദ നിയമങ്ങൾ. കാരണം അതിന് വലിയ തോതിൽ അതിനെതിരെ എതിർപ്പുകളും മറ്റുമുണ്ട്. പക്ഷേ ഓരോ സംസ്ഥാനങ്ങളായിട്ട് ഇങ്ങനെ ഇത് പാസ്സാക്കി പാസ്സാക്കി വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ NRC രാജ്യത്ത് പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആസാമിന് മറ്റ് സംസ്ഥാനങ്ങളുടെ സഹായമില്ലാതെ തന്നെ അവർക്ക് അവരുടെ സംസ്ഥാനത്തുള്ള അനധികൃതമായിട്ടുള്ള ബംഗ്ലാദേശികളെ കണ്ടെത്തി പുറത്താക്കാനുള്ള നിയമം അവിടെയുണ്ട്, അവരത് പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ കേരളവും മറ്റു സംസ്ഥാനങ്ങളും എങ്ങനെയാണ് ഇത് നടപ്പിലാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇതേപോലെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുന്ന അനധികൃതമായിട്ട് ഇവിടെ താമസിക്കുന്ന ബംഗ്ലാദേശികളെ അവർ കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം ഒന്നുകിൽ വെസ്റ്റ് ബംഗാളിലേക്ക് ട്രെയിനിലേക്ക് കയറ്റിവിടുകയോ അല്ലെങ്കിൽ ആസാമിലേക്ക് നേരിട്ട് ട്രെയിനിൽ കയറ്റിവിടുകയോ, അതായത് കൂടെ അവരെ നോക്കാനായിട്ട് കേരള പോലീസിലെ ആളുകളും കാണും. തീർച്ചയായിട്ടും അവിടെ എത്തിക്കഴിയുമ്പോൾ ആസാം പോലീസും ദേശീയ അന്വേഷണ ഏജൻസികളുടെ സാന്നിധ്യത്തിൽ തന്നെ ഇവരെ ഏറ്റെടുത്തുകൊണ്ട് നേരെ ആസാമിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ തടങ്കൽ പാളയങ്ങളും അതേപോലെ തന്നെ ഇത്തരക്കാരെയൊക്കെ താമസിപ്പിക്കാനുള്ള പാളയങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ജയിലിന് സമാനമായിട്ടുള്ള പാളയങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അത് കേരളത്തിലും അതിൻ്റെ നിർമ്മാണം തുടങ്ങി എന്ന വാർത്ത നമ്മൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേട്ടതാണ്. അതായത് എപ്പോഴെങ്കിലും NRC രാജ്യവ്യാപകമായിട്ട് വരുമ്പോൾ അന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇതുപോലുള്ള സംവിധാനങ്ങൾ വേണം. അതിനുവേണ്ടിയിട്ട് ഇവിടെയും അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ ആസാം വഴിയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളവും തമിഴ്നാടും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ഇതിനോട് അവർക്ക് താല്പര്യമുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി സഹകരിക്കുന്നുണ്ട് എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഇത്തരം വാർത്തകൾ കാണുന്നുണ്ട്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് വലിയ രീതിയിൽ സർക്കാരുകൾ തന്നെ അല്ലെങ്കിൽ പ്രതിപക്ഷം തന്നെ ഇതിനെയൊന്നും വലിയ രീതിയിൽ വാർത്തയാക്കാത്തത്. പക്ഷേ മറു സൈഡിൽ കൂടെ ഈ പ്രക്രിയ എല്ലാ ദിവസവും തുടരുന്നു. അതിനുള്ള എല്ലാ ദിവസവും, അതായത് ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഇതിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയും ഈ പോലീസിൻ്റെ റെയ്ഡും അന്വേഷണവും ഒക്കെ വർദ്ധിച്ചു വരുന്നു. കൂടുതൽ കൂടുതൽ അനധികൃതമായിട്ട് താമസിക്കുന്ന ബംഗ്ലാദേശികളെ പിടിക്കുന്നു. ഇവരെ വെസ്റ്റ് ബംഗാളിലേക്കോ അല്ലെങ്കിൽ ആസാമിലേക്കോ കയറ്റിവിടുന്നു. അവിടുന്ന് അതിനുശേഷം അവരെ ഏറ്റെടുത്തതിന് ശേഷം അതുപോലുള്ള പാളയത്തിൽ കൊണ്ട് താമസിപ്പിക്കുന്നു. തുടർന്ന് NRCയുടെ പ്രക്രിയകളെല്ലാം പൂർത്തിയാക്കി ആസാം ബോർഡർ വഴി ഇവരെ പുറത്തേക്ക് അതായത് ബംഗ്ലാദേശിലേക്ക് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഓരോ ദിവസവും കൂടിക്കൂടി വരുന്ന, അതായത് ഒരു പ്രക്രിയയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനധികൃത ബംഗ്ലാദേശി മുക്ത ഭാരത് എന്ന തലത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് നമ്മുടെ ഏത് കവലയിൽ ചെന്നാലും ബസ്സിൽ കയറിയാലുമൊക്കെ ഭയങ്കര തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരുപക്ഷേ ഈ ഒരു പ്രക്രിയ ഇങ്ങനെ ഒരു 1-2 വർഷത്തേക്ക് തുടരുകയാണെങ്കിൽ നമ്മുടെ കവലകളൊക്കെ ആളൊഴിഞ്ഞതായിട്ട് തോന്നുകയും ബസ്സിലൊക്കെ ഒരുപാട് സീറ്റുകൾ മിച്ചം വന്നതായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. കാരണം നമുക്കിപ്പം അത് എല്ലാ ദിവസവും അത് ഇങ്ങനെ ശീലിച്ച് ശീലിച്ച് ഇതൊരു പതിവ് കാര്യം പോലെ ആയിപ്പോയി. കാരണം ഇവിടുത്തെ നേരത്തെ ഇപ്പോഴത്തെ ആയിട്ടുള്ള ഭരണാധികാരികളൊക്കെ ഇതിന് അത്രയും വില മാത്രമേ കൊടുത്തുള്ളൂ. മാത്രമല്ല ഇവർക്കൊക്കെ അതിഥി തൊഴിലാളികൾ എന്ന ഓമന പേരിട്ട് കൊടുത്തുകൊണ്ട് സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടത്തക്ക രീതിയിൽ അവരെ ഓമനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ രാജ്യം, കേന്ദ്ര സർക്കാർ ആസാം എന്ന സംസ്ഥാനത്തിനെ മുൻനിർത്തി ഈ ഒരു പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യം മുഴുവൻ NRC ഇല്ല എങ്കിലും ആസാമിൽ ഉള്ളത് ആ ആസാമിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു ഓപ്പറേഷൻ ശക്തമായിട്ട് തന്നെ നടക്കുന്നു. അതിൽ കേരള സംസ്ഥാനവും ഒരു പങ്ക് വഹിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അവർക്ക് രാഷ്ട്രീയമായിട്ട് നഷ്ടമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എങ്കിലും രാജ്യം മുഴുവനായിട്ട് നടക്കുന്ന ഈ പ്രക്രിയയിൽ നിന്ന് മുഖം തിരിച്ച് നിൽക്കാൻ കേരളത്തിന് പറ്റില്ല. അതിനാൽ അവരും അതിന് സഹകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.